perinthalmanna യിലെ mulliyakkurussi ഗ്രാമത്തിന് ചില വിഷമങ്ങൾ പറയാനുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അവിടെ പുലിയെ ഭയന്ന് ജീവിതം തള്ളി നീക്കുന്ന മനുഷ്യരാണുള്ളത് എന്നാണ്. കൺമുന്നിൽ വെച്ച് അവരുടെ നാട്ടിലെ ഈ ജീവികളെ പുലി പിടിക്കുന്ന കാഴ്ച കാണേണ്ടി വരുന്ന ഞെട്ടലിലാണ് മുള്ളിയാർകുറിശ്ശിയിലെ ഗ്രാമം. ഈ ഗ്രാമത്തിലെ നാട്ടുകാർക്ക് ഒട്ടേറെ ചില കാര്യങ്ങൾ നമ്മളോട് പറയാനുണ്ട്. പ്രധാനമായിട്ടും ഈ പുലിയെ പിടിക്കുന്നതിനുള്ള ശ്രമങ്ങൾ ഈ വനംവകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് കാര്യമായിട്ടുണ്ടാവുന്നില്ല. കൂട് സ്ഥാപിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാകേണ്ടതാണ്, പക്ഷേ അതുണ്ടായില്ല എന്നതാണ് mulliyakkurussi ഗ്രാമത്തിലെ നാട്ടുകാരുടെ പരാതി. mulliyakkurussi ഗ്രാമം പുലിപ്പേടിയിലാണ്.
ഇത് ഉമൈർ. ഉമൈറിന്റെ പ്രധാന ഉപജീവന മാർഗമാണ് ആട് വളർത്തൽ. ഉമൈറിന് തന്റെ ജീവനോളം പ്രിയപ്പെട്ട 25 ആടുകളെയാണ് 8 വർഷത്തിനുള്ളിൽ വന്യമൃഗങ്ങൾ കവർന്നത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ മാത്രം നഷ്ടമായത് 2 ആടുകളെ.
8 വർഷം കൊണ്ട് എൻ്റെ 10-25 ആടുകൾ മിസ്സായി. ഇപ്പം ഞാൻ മുകൾക്ക് ഇപ്പോൾ കൊണ്ടുപോകലില്ല തീറ്റാൻ. ഇപ്പം ഞാൻ മേലെ ടാപ്പിങ് ഞാനായതുകൊണ്ട് ഇവിടെ താഴെയാക്കി പോയി. ഇപ്പോൾ ഒരാഴ്ച കൊണ്ട് രണ്ടാടുകളൊപ്പം മിസ്സായിക്കണു.
വീടിന് മുറ്റത്തേക്ക് വരെ പുലിയെത്തുമ്പോൾ ജീവിക്കാൻ വേണ്ടിയെങ്കിലും ഞങ്ങൾക്ക് പുറത്തിറങ്ങണ്ടേ എന്നാണ് ഉമേറിന്റെ ചോദ്യം.
ടാപ്പിങ് ഇപ്പോൾ ഏറ്റവും മുകളിൽ ഞാനാ ടാപ്പ് ചെയ്യണത്. ഭയം തന്നെയാണ് അതിനും. പിന്നെ ഇപ്പോൾ ജീവിച്ചാൽ വേറെ മാർഗ്ഗമില്ലല്ലോ. പുലിനെ ഭയന്നുകൊണ്ട് കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കണ്ടേ.
ഇത് ഉമേറിന്റെ മാത്രം കഥയല്ല, ഒരു നാടിന്റെ ഭീതിയുടെ നേർചിത്രമാണ്. ഈ ഹംസയുടെ പ്രിയപ്പെട്ട ആടിനെ കൺമുന്നിൽ വെച്ചാണ് പുലി കവർന്നത്. അതിന്റെ ഞെട്ടലിലാണ് ഇന്നും ഹംസ.
ഒരു മതിലിൻ്റെ അരിക്കെ ഇങ്ങനെ ആടുകൾ തീഞ്ഞിങ്ങനെ ഇരിക്കുകയും ഞാൻ ചോട്ടിലിരിക്കുകയായിരുന്നു. അപ്പോൾ പുലി മതിൽ ചാടി ആടിനെ പിടിച്ചുകൊണ്ട് മതിൽ കയറ്റി കൊണ്ടുപോയി. പിന്നെ നല്ല പൊന്തയും കാടുമാണ്, അതിലേക്ക് കൊണ്ടുപോയി.
ഇതേ സ്ഥലത്ത് വെച്ച് തന്നെ വനം വകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ പുലി കുടുങ്ങിയിരുന്നു. ഒരിടവേളയ്ക്ക് ശേഷം പുലി ഭീതി പരത്തിയതോടെ കുട്ടികളെ വീടിന് പുറത്തുവിടാൻ പോലും നാട്ടുകാർക്കിന്ന് ഭയമാണ്. പുലിയെ കുടുക്കാൻ കൂട് സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ.
നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു കാട്ടിൽ പോയി ഒരു പുലി ഒരു ആടിനെ പിടിക്കുന്നതല്ല, ഞങ്ങളെ വീടിൻ്റെ അടുക്കള ഭാഗത്തു നിന്ന് പോലും കുട്ടികളൊക്കെ നിൽക്കുന്ന സ്ഥലത്തു നിന്ന് പോലും പുലി ആടിനെ പിടിച്ച് കൊണ്ടുപോകുന്നു എന്നുള്ളത് ഭയാനകമായിട്ടുള്ള ഒരു സിറ്റുവേഷനാണ്.
പുലിയെ പലരും നേരിട്ട് കണ്ടെങ്കിലും വനം വകുപ്പിന് ഇതുവരെ ബോധിച്ചിട്ടില്ല. കൂട് സ്ഥാപിക്കണമെങ്കിൽ പ്രദേശത്ത് സ്ഥാപിച്ച ക്യാമറയിൽ പുലി കുടുങ്ങട്ടെ എന്നാണ് വനം വകുപ്പിന്റെ നിലപാട്. വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തുവ്വൂരിനൊപ്പം reporter Ashkar Ali Karimba, in reporter, Malappuram.